ഒരു വല്ലാത്തൊരു വാർത്ത തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ രണ്ടുപേരെ നടുറോഡിൽ അടിച്ച് കൊലപ്പെടുത്തി. തിരുവള്ളൂർ ഒണ്ടിക്കുപ്പത്താണ് ആക്രമണം. ഒണ്ടിക്കുപ്പം സ്വദേശികളായ പാർത്ഥിപൻ, സുകുമാർ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. രണ്ടുപേർ പിടിയിലായിട്ടുണ്ട്. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആദ്യം ആ നടുക്കുന്ന ദൃശ്യങ്ങളിലേക്ക്. ചെന്നൈയിൽ നിന്ന് മനേഷ് മൂർത്തി വിവരങ്ങളുമായി ചെയ്യുന്നു. മനേഷ്, എന്താണ് സംഭവിച്ചത്? നടുറോഡിൽ രണ്ടുപേരെ അതിക്രൂരമായി തല്ലിക്കൊല്ലുന്നു. എന്താണ് കാരണം? എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
സോഹേൽ, ഇന്നലെ രാത്രി പത്തരയോട് കൂടിയാണ് ഒരു ക്രൂര ആക്രമണം ഉണ്ടാകുന്നത്. തിരുപ്പതി ചെന്നൈ ദേശീയപാതയിലെ ഒണ്ടിക്കുപ്പം എന്ന് പറയുന്ന സ്ഥലത്ത് നാല് യുവാക്കളാണ് ഈ അക്രമം നടത്തിയത്. അവർ ബൈക്കിൽ പോവുകയായിരുന്നു. അമിത വേഗതയിലായിരുന്നു ബൈക്ക്. ഇത് ചോദ്യം ചെയ്തതിനാണ് മൂന്ന് യുവാക്കളെ, റോഡരികിലുണ്ടായിരുന്ന മൂന്ന് യുവാക്കളെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. അതിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടു. ഒരാൾ കേശവമൂർത്തി എന്ന് പറയുന്നയാൾ തിരുവള്ളൂരിലെ ആശുപത്രിയിൽ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബാക്കി രണ്ടുപേരും സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുന്ന ഒരു നിലയാണ് ഉണ്ടായത്. അത് വടികൊണ്ടും അതുപോലെ തന്നെ കല്ലുപയോഗിച്ചും മർദ്ദന ദൃശ്യങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമാണ്. മർദ്ദനം കല്ലുകൊണ്ടും വടികൊണ്ടുമാണ് മർദ്ദിച്ചത്. അവസര അവശ നിലയിലായതിനെ തുടർന്ന് അവർ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് വളരെ വേഗത്തിൽ തന്നെ പോലീസിനെ നാട്ടുകാർ വിവരമറിയിക്കുന്നു. പോലീസ് എത്തിയപ്പോഴേക്കും രണ്ടുപേരുടെ മരണം സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. രണ്ടുപേർ പാർത്ഥിപനും അതുപോലെ തന്നെ അത് അതുപോലെ തന്നെ സുകുമാറും. അങ്ങനെ രണ്ടുപേരാണ് മരിച്ചത്. കേസിൽ വളരെ വേഗത്തിൽ തന്നെ പോലീസ് ഈ കേസിൽ ഇടപെട്ടു. ഈ പ്രതികളും ഒണ്ടിക്കുപ്പം സ്വദേശികൾ തന്നെയാണ്. കേസിൽ പ്രദേശവാസികളായിട്ടുള്ള ജവഹർ, വിനോദ് കുമാർ, ജ്യോതിഷ്, നീലകണ്ഠൻ എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുള്ളത്. പോലീസ് പിടികൂടാനായി എത്തുമ്പോൾ ഇവർ രക്ഷപ്പെടാനുള്ള ശ്രമം ഈ പ്രതികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതിൽ ഒരാൾക്ക് കാലിനും അതുപോലെ തന്നെ ഒരാൾക്ക് കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെയും ആശുപത്രിയിൽ നിന്നും ഇപ്പോൾ തിരികെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു.
മനേഷ്, എന്തിനാണ് ഈ കൊലപാതകം എന്ന കാര്യത്തിൽ വ്യക്തത വരുന്നുണ്ടോ? എന്താണ് പ്രകോപനം?
അടിയേറ്റ ഒരാളുടെ നില സോഹേൽ, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതും. അതായത് ചെന്നൈ തിരുത്ത തിരുപ്പതി ദേശീയപാതയാണ് ഈ ദേശീയപാതയിലെ സ്ഥലമാണ് ഈ ഒണ്ടിക്കുപ്പം എന്ന് പറയുന്നത്. അവിടെ അമിത വേഗതയിൽ ഈ യുവാക്കൾ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്തതാണ്. അതായത് റോഡരികിൽ ഉണ്ടായിരുന്ന യുവാക്കൾ, ഈ പാർത്ഥിപനും ഉൾപ്പെടെയുള്ള മൂന്ന് പേർ ഇത് ചോദ്യം ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്തതിൽ പ്രകോപിതരായാണ് മർദ്ദനം ഉണ്ടായത് എന്നുള്ളതാണ് പോലീസും അവിടെയുള്ള നാട്ടുകാരുമെല്ലാം പറയുന്നത്.
ശരി.
അതായത് മാത്രമല്ല, പോലീസ് പറയുന്ന മറ്റൊരു കാര്യം, ഈ പ്രതികൾ മദ്യപിച്ചിരുന്നു എന്നുള്ള കാര്യവും പോലീസ് പറയുന്നുണ്ട്. എന്തായാലും അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നു, ബൈക്ക് ഓടിക്കുന്നു, അതിനെ ചോദ്യം ചെയ്യുന്നു, നാട്ടുകാർ ചോദ്യം ചെയ്യുന്നു. ഇതിൽ പ്രകോപിതരായി മൂന്ന് പേരെ കല്ലും വടിയും ഉപയോഗിച്ച് മർദ്ദിക്കുന്നു. അതിൽ രണ്ടു പേർ കൊല്ലപ്പെടുന്നു. ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയുമാണ്. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.